ഇന്നലെ ലൈവില് gabri യും jasmine ഉം തമ്മിൽ നടന്നൊരു കോൺവെർസേഷൻ ഇരുവരുടെയും തുടർന്നുള്ള ഗെയിം എങ്ങോട്ട് പോകുമെന്നതിന്റെ ഒരു സൂചനയായി വേണമെങ്കിൽ കാണാം. എനിക്ക് എത്ര ആലോചിച്ചിട്ടും ആ, എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ഇപ്പോഴത്തെ മൊമെന്റ് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും ആ, എനിക്ക് ശരിക്കും ശരിതെറ്റുകൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എനിക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കോൺഫിഡൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഞാൻ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ മറ്റെന്തോ എന്നെ പിന്നിലേക്ക് വലിക്കുന്നു. ഇത് jasmine നമ്മുടെ gabri യുടെ അടുത്ത് പറയുന്നതാണ്. gabri ഒന്നും മനസ്സിലാകാത്ത പോലെ പൊട്ടം കളിച്ചാണ് മറുപടി പറയുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് gabri യുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് jasmine അവിടെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതായത് jasmine മുകളിലേക്ക് കയറി പോകണമെങ്കിൽ അതിനെ പിന്നോട്ട് വലിക്കുന്നത് gabri യുമായിട്ടുള്ള സൗഹൃദമാണ്. എന്നാൽ jasmine ഒരു കാര്യം കൂടി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു ഏഹ്, വീട്ടിനകത്ത് gabri യുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ അയാളുടെ പ്രസൻസ് അവരെ വളരെയധികം ആ, സന്തോഷിപ്പിക്കുന്നുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് അവർ അവിടെ സന്തോഷിക്കുന്നതിന് കാരണം, ചിരിക്കുന്നതിന് കാരണം gabri യാണ്. gabri യുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ അവർക്ക് മുകളിലേക്ക് പോകുന്നതിന് gabri യുമായിട്ടുള്ള സൗഹൃദം തടസ്സവുമാണ്. പുറത്ത് പ്രശ്നങ്ങളാണ്, വീട്ടിനകത്ത് എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആകാനായിട്ട് പറ്റുന്നില്ല. ഇത്രയും നെഗറ്റീവാണ് പുറത്തെന്ന് അറിഞ്ഞിട്ടും ഈ സൗഹൃദം തുടരുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, വാപ്പ വിളിച്ചു പറഞ്ഞിട്ടും അത് കേൾക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, പക്ഷെ എങ്ങനെ gabri യുമായി തെറ്റും? അപ്പോൾ അതിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. അപ്പോൾ ആകെ മൊത്തം കൺഫ്യൂസ് ആയിരിക്കുകയാണ് ഏഹ് ശരിക്കും പറഞ്ഞാൽ jasmine. gabri യുമായിട്ടുള്ള കോംബോ മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ തന്നെ ഒരു അഫെയറിലേക്ക് അത് എത്തിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രണയത്തിലേക്ക് അത് എത്തിക്കാനുള്ള തടസ്സം, ഓൾറെഡി എൻഗേജ്ഡ് ആണ് എന്ന് റിവീൽ ആയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ jasmine ന്റെ തുടർന്നുള്ള ഗെയിമിൽ മുന്നിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, gabri യുമായി അടിച്ചു പിരിയുക. അതുകൊണ്ട് തന്നെ അത് വൈകാതെ സംഭവിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു ചില ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് മുമ്പൊന്നും ഇല്ലാത്ത വിധം ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. പരസ്പരം ദേഷ്യം ആ, രണ്ടുപേരും കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊരു സൂചനയായി വേണമെങ്കിൽ കാണാം. ഇനിയുള്ള അവരുടെ ഗെയിം ചിലപ്പോൾ ആ, രണ്ട് ശത്രുക്കളായിട്ട് നിന്ന് പോലും ആ, മാറാനുള്ള എല്ലാ സാധ്യതകളും വരും ദിവസങ്ങളിലുണ്ട്. ഒരു നല്ല വൈൽഡ് കാർഡ് കൂടി വന്നാൽ ചിലപ്പോൾ എന്ത് വേണമെങ്കിലും അവിടെ സംഭവിക്കാമെന്നുള്ളതാണ് വസ്തുത. എന്തായാലും വരും ദിവസങ്ങളിൽ gabri jasmine ഏറെ വിമർശനങ്ങൾ നേരിട്ട ആ കോംബോ തീർച്ചയായിട്ടും ആ, വേറൊരു ധ്രുവത്തിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒന്നുകിൽ ഇവരെല്ലാം മറന്നങ്ങ് പ്രണയിക്കും, ഇല്ലെങ്കിൽ രണ്ടും അടിച്ചു പിരിഞ്ഞ് രണ്ട് പാത്രത്തിലാകും. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.